സമസ്ത സെഞ്ച്വറിയുടെ ഭാഗമായി മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ തലക്കാട് എസ് വൈ എസ് സർക്കിൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയൽവരമ്പത്ത് കർഷക സംഗമം സംഘടിപ്പിച്ചു. തെക്കൻ കൂറ്റൂർ മുക്കിലപ്പീടിക ജമിയുൽ അബ്രാറിൽ വെച്ച് നടന്ന യോഗത്തിൽ S Y S Thalakkad circle secretary Safi Musliyar Pullur അധ്യക്ഷത വഹിച്ചു. സംഗമ പരിപാടി kerala മുസ്ലിം ജമാഅത്ത് തിരൂർ സോൺ ഉപാധ്യക്ഷൻ സായിദ് കുഞ്ഞിപ്പത്തങ്ങൾ കൂറ്റൂർ ഉദ്ഘാടനം നിർവഹിച്ചു. Tirur secretary Abdul Khader P P Angadi, Thalakkad circle executive അംഗങ്ങളായ എം കെ ഹസൻ, അബ്ബാസ് പുല്ലൂർ, അവറാൻകുട്ടി ഹാജി, കെ എം കുഞ്ഞിപ്പ ഹാജി, ഷാഫി വട്ടോളിൽ, മുസ്ലിം ജമാഅത്ത് പ്രവർത്തകരും ചടങ്ങിൽ സംബന്ധിച്ചു. തലക്കാട് പഞ്ചായത്തിലെ ഏറ്റവും നല്ല കർഷകർ എന്ന അവാർഡിന് അർഹരായ എം പി സുലൈമാൻ, പുന്നശ്ശേരി മാനു എന്നിവർ കൃഷിയിലെ അനുഭവങ്ങൾ വിവരിച്ചു നൽകി. തലക്കാട് സർക്കിൾ സെക്രട്ടറി സൈനുദ്ദീൻ കൂറ്റൂർ നന്ദിയും പറഞ്ഞു. E channel news, Malappuram.
SAF education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
SAF education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
SAF education, Valanchery.